ഇത് നമ്മളുടെ Palakkad district Alathur Aarappuzha, അവിടുത്തെ ഒരു Alathur Fruit Plant നേഴ്സറിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിത് ഇപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ തോട്ടത്തിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നേഴ്സറിൻ്റെ വീണ്ടും നേഴ്സറിൻ്റെ ഇടുകയാണ്. ഇതിൻ്റെ വലിപ്പമുള്ള ചെടികൾ എല്ലാം വലിപ്പമുള്ള ചെടികൾ, ചെറിയ ചെടികൾ അപൂർവം ഇവിടെയുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ തോട്ടത്തിലുണ്ട്, ചെറുതും വലുതൊക്കെ അത് അവിടെ തോട്ടത്തില്ല. ഇവിടെ നമ്മൾക്കുള്ളത് ഏറ്റവും വലിപ്പമുള്ള ചെടികൾ കൂടുതൽ 90% വലിപ്പമുള്ള ചെടി, 10% മാത്രം ചെറിയ ഒരു മീഡിയം സൈസ് ചെടി ഉണ്ടാവുള്ളൂ. അത് എല്ലാ വെറൈറ്റിയും ഒന്നെന്നല്ല, എന്തൊക്കെ വെറൈറ്റി ഏറെക്കുറെ 80% 90% വെറൈറ്റികളും ഇവിടെയുണ്ട്. ഇവിടെ അവിടെ ആയിട്ടുണ്ട്, രണ്ടിടത്തും കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ തുടങ്ങാൻ പോണത് മാംഗോസ്റ്റിൻ. ആദ്യം മാംഗോസ്റ്റിനാണ് ചെയ്യാൻ പോണത്. മാംഗോസ്റ്റിനൊക്കെ നമുക്ക് ഒരു 3.5 വർഷം മുതൽ 11 വർഷം വരെയുള്ള മാംഗോസ്റ്റിനാണ് നമ്മളടുത്തുള്ളത്. അതിൻ്റെയൊക്കെ ഒരു ഇത്തിരി പ്ലാന്റുകൾ, നിറയെ പ്ലാന്റുകളുണ്ട്. ഇതിൻ്റെയൊക്കെ നമ്മൾ ഇതൊക്കെ കാച്ചത്, ഈ അട കാണുന്നതൊക്കെ കാച്ചത് കാച്ചത് എടുത്തിട്ട് പോയാണ്ടുള്ളേ. എല്ലാം കാച്ചത് കാച്ചത് ഈ ഗ്യാപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പില്ലാണ്ട് അടിക്കിയതാണ്. ഇപ്പോൾ ഈ കാച്ചതിനെ കാച്ചത് ആൾക്കാർ എടുത്തിട്ട് പൂത്ത് കായ് കണ്ട അപ്പോൾ എടുത്തു പോകും. ഇതും ഒപ്പം വേണമെങ്കിൽ പൂക്കാം. സീസൺ എത്തുമ്പോൾ ഇതെല്ലാം പൂക്കാൻ തുടങ്ങും. ഈ വർഷം ഏറെക്കുറെ ചെടികൾ പൂത്തു എടുത്തു, എല്ലാം ഒരുമിച്ച് പൂക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത വർഷം വരുന്ന വർഷം ഇതെല്ലാം മൊത്തം ഈ കാറ്റഗറിയിലുള്ള എല്ലാം മൊത്തം പൂക്കും, പൂത്ത് കായ്ക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റിയാണിത്. ഒരുപാട് പൊക്കമുള്ളതുകൊണ്ട് രണ്ട് വെറൈറ്റി ഉണ്ട്, പൊക്കമുള്ളതും പൊക്കമില്ലാത്തതും ഉള്ള. അത് രണ്ടും ഇവിടെ തന്നെ കാണാം വന്നു കഴിഞ്ഞാൽ. പൊക്കമുള്ളതും പൊക്കമില്ലാത്ത വെറൈറ്റിയാണ് ഇതൊക്കെ. അത്യാവശ്യം കടവണ്ണമുള്ള പ്ലാന്റുകളാണ്. ഇനിയിപ്പോൾ കട വണ്ണം കാണിച്ചു തരാം. അത്യാവശ്യം കടവണ്ണമുള്ള പ്ലാന്റുകളാണ്. എല്ലാം അത്യാവശ്യം നല്ല കടവണ്ണമുണ്ട്. ഒരു ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്, പൊക്കമുള്ളതും ബുഷിയായി നിൽക്കുന്നതും, അങ്ങനെ രണ്ട് ടൈപ്പിലുണ്ട്. ഇതൊക്കെ ഡോക്കോങ്, ഡുക്കു, ഡോക്കോങ്, ലാൻസെറ്റ് ഏറെക്കുറെയൊക്കെ ഒരേ പഴം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെയൊക്കെ ലെയർ ചെയ്ത് എടുത്ത മറ്റേ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികളുണ്ട്.
ഇതെല്ലാം ഒരു മീഡിയം ടൈപ്പ്, ഒരു 3.5 വർഷം പ്രായമുള്ള ചെടികളതെല്ലാം. Palakkad മേഖല 10 40 40 40-ന് മേലെ ചൂട് വന്നു. അതുകൊണ്ടാണ് ഇടയിൽ ഓരോ ഇല കരിഞ്ഞ് നിൽക്കുന്നത്. ഇതിന് കൂടാരമൊന്നും വെച്ചിട്ടില്ല. എല്ലാവരും കൂടാരമൊക്കെ വെക്കുന്നുണ്ട്. നമ്മളിതൊന്നും ഇവിടെ രണ്ടും ഓപ്പൺ പ്ലേസിലാണ് വളർത്തുന്നത്, കൂടാരമില്ല. ഇതെല്ലാം അബിയുവിൻ്റെ ചെടി, പല വെറൈറ്റി. ഇതെല്ലാം ഇത് വന്നിട്ട് ഇത് സവാറ ഡീക്കാപ്പിനൊന്നുമല്ല. അതൊക്കെ 5 വർഷം 3 വർഷം കൊണ്ട് കായ്ക്കും. ഇതൊക്കെ 10 വർഷമായിട്ട് കാച്ച ചെടികളാണ്. 10 വർഷം കൊണ്ട് കാച്ച ചെടികളാണ്. അത്യാവശ്യം കടവണ്ണും ഒക്കെ ഉള്ള ചെടികൾ തന്നെയാണ്. 35 സൈസ് വേഗലുണ്ട്, ഒരു 30 സൈസ് വേഗലും കിടക്കുന്നുണ്ട്. പല ടൈപ്പിലും സവാറിൻ്റെ ചെടികളുണ്ട്. അതിൻ്റെ അങ്ങോട്ടൊക്കെ ഉണ്ട് സവാറിൻ്റെ ചെടികൾ. ഇതെല്ലാം ഇന്ത്യൻ മൂസമ്പി. ഇന്ത്യൻ മൂസമ്പിയൊക്കെ നമ്മൾക്ക് നിറയെ കാച്ചതുണ്ട്. ഇതിപ്പോൾ ഇവിടെ പറമ്പിലുള്ള ഇവിടെ നഴ്സറിയിലുള്ളതാണ്. ലോങ്കൻ്റെ ഒരുപാട് വെറൈറ്റികൾ ലോങ്കൻ്റെ ഉണ്ട്. ലോങ്കൻ്റെ ഏറെക്കുറെ എല്ലാ വെറൈറ്റികളും ലോങ്കൻ്റെയും കാണും. ഇതെല്ലാം ബ്രൂണേ കിങ്. ബ്രൂണേ കിങ് നമ്മളൊക്കെ കാച്ച ചെടികളതൊക്കെ കാച്ചത് ഒരുപാടുണ്ടായിരുന്നു. കാച്ചതൊക്കെ അതെല്ലാം ആൾക്കാരെടുത്തിട്ട് പോയി. ഇതും കാച്ച ചെടി തന്നെയാണ്, ബ്രൂണേ കിങ്. ഒരു മാങ്ങ വന്ന് ഒരു 2.5 മുതൽ 4 കിലോ വരെ വരാം, 4 4.5 കിലോ വരെ വരാം. അത് നമ്മളുടെ നോട്ടത്തിനനുസരിച്ച് അതിന് തീറ്റ കിട്ടണം, അതിൻ്റെ ഗ്രോത്തിനനുസരിച്ചിട്ടായിരിക്കും വലിപ്പം വരിക. അല്ലാതെ നമ്മൾ അന്ന് വെറുതെ ചുമ്മാ കൊണ്ട് വെച്ചിട്ട് 4.5 കിലോ മാങ്ങ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് പരിഹരിക്കുമ്പോഴിരിക്കും അതിൻ്റെ വലിപ്പം, മാങ്ങൻ്റെ വലിപ്പം. എന്തായാലും ഒരു 4.5 കിലോ വരെ വരാം. അത് 2.5 കിലോ മുതൽ തുടങ്ങും. ഡക്കോപ്പ് ഓറഞ്ച് നിറയെ പിടിച്ചിട്ടുണ്ട്. ഡക്കോപ്പ് ഓറഞ്ച് ഈ കായ് മൂത്ത് വരുമ്പോഴേക്കും അടുത്ത പൂക്കൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ്. അടുത്ത പൂക്കൾ കയറിക്കൊണ്ട്. അപ്പോൾ ഡക്കോപ്പ് ഓറഞ്ചിന് സീസണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ സീസൺ ഇല്ല. ഇതൊക്കെ പൂക്കൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്ത് പൂക്കൾ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ കായ് ഇതാ ഒരുവിധം വലിപ്പമില്ലേ, ഒരുവിധം വലിപ്പമാകുമ്പോഴേക്കും പൂക്കൾ കയറി. അപ്പോൾ ഇതിന് സീസണ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സീസൺ ഇല്ലാണ്ട് ഒരു പൂക്കണ ഒരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു.
ഞാനത് ഉറപ്പ് പറയില്ല. പക്ഷേ ഇപ്പോൾ ഇതിൽ കായ് മൂക്കാന പാതി മൂപ്പായ കായുണ്ട്, പൂക്കളും കയറി വരുന്നുണ്ട്. പൂക്കൾ ഇതിപ്പോൾ കയറി വരുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിറച്ചതാണ്ടോ ചെറിയ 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 പൂക്കൾ ഇതാണ്, ചെറിയ ചെറിയ പൂക്കൾ കയറി വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി അത് ഇനി നിറയെ പുഷ്പിക്കാൻ തുടങ്ങും ഒരാഴ്ച കഴിയുമ്പോഴേക്കും. ഇതെല്ലാം ബ്രൂണൈ കിങ്ങിൻ്റെ ചെടികളാണ്. ബ്രൂണൈ കിങ് ഒരുപാട് മാവിൻ്റെ നമ്മൾക്കൊരു ഒരുപാട് പല ടൈപ്പിലുള്ള വെറൈറ്റികളുണ്ട്. പേരൊന്നും ഇപ്പോൾ എണ്ണി പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പേരൊന്നും മിക്കവാറും വീഡിയോകളിൽ പേരൊന്നും കുറച്ചെന്തെങ്കിലും പറഞ്ഞിട്ട് അങ്ങോട്ട് വിടും. അതാണ് ചുരുക്കം. പേര് പറഞ്ഞ് അവസാനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ വെറൈറ്റികളും ഉണ്ട് മാവിൻ്റെ. അത് ചെറുത് തൊട്ട് വലുത് വരെ കാച്ചത് 2 വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന നാൻഡോക്കും അതിൻ്റെ പല ടൈപ്പിലുള്ള പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ മാവിൻ്റെ വെറൈറ്റികളാണ്. നല്ല വലിപ്പം, പ്രായമുണ്ട്. പൊക്കം മാത്രമല്ല ഈ കാണിക്കുന്നത്. പൊക്കം മാത്രം നമ്മൾക്ക് കണ്ടുകൊണ്ട് കാര്യമില്ല. ഞാൻ ഇത് കുറേ കട്ട് ചെയ്ത് നിർത്തിയിട്ടാണ് ഇപ്പോൾ ഇതൊരു 6 അടി 7 അടി വന്ന് നടക്കുക. കട്ട് ചെയ്ത് നിർത്തിയിട്ടാണ് പിന്നെയും വന്നത്. 2 കട്ടിങ് കൊടുത്തിട്ടാണ് പിന്നെയും ഇത് വന്ന് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അപ്പോൾ അത്യാവശ്യം മൂപ്പുണ്ട് ചെടികൾ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ പൊക്കം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. മാവിൻ്റെ പ്രായം, തടി, ഇതൊക്കെയാണ് നമ്മൾ മാവിൽ നോക്കേണ്ടത്. പിന്നെ വെറൈറ്റികൾ പല പല വെറൈറ്റികൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാണ്ടില്ലേ, നമുക്കിത് ഇരുട്ട് കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കണത് ചെടികൾ. ഇതെല്ലാം സീറ്റ് ലൂബി നമുക്ക് വലിയ വലിയ പഴം വരുന്ന മാത്രമേ ഉള്ളൂ സീറ്റ് ലൂബിയിൽ. ലോങ്കിൻ്റെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു എല്ലാ വെറൈറ്റികളുണ്ട്. മേമി സർപ്പോട്ട, മേമി സർപ്പോട്ടിൻ്റെ ഒക്കെ നമുക്ക് ഒരു 4 4.5 വർഷം 5 വർഷമായ പ്ലാന്റുകളൊക്കെ ഉണ്ട്. മേമി സർപ്പോട്ടിൻ്റെ കായ്ക്കാനായ പ്ലാന്റുകളൊക്കെ ഉണ്ട്. പല ടൈപ്പിലും മേമി സർപ്പോട്ടിൻ്റെ കിടക്കുന്നുണ്ട്. ലോങ്കൻ്റെ അതുപോലെ കാച്ചതുണ്ട്, ലോങ്കൻ കാച്ചതുണ്ട്. അങ്ങനെ അത് ലോങ്കൻ്റെ പല വെറൈറ്റികളും നമ്മൾക്ക് കാച്ചതും കായ്ക്കാനായിട്ടുള്ള എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഇതൊക്കെ നമുക്ക് മാവിൻ്റെ പല ടൈപ്പിൽ ലോങ്കൻ്റെ വെറൈറ്റികൾ, അതൊക്കെ അതിൻ്റെ ഉള്ളിലെ ലോങ്കൻ്റെ വെറൈറ്റികൾ, അതിൻ്റെ ഉള്ളിലെ ലോങ്കൻ്റെ വെറൈറ്റികളാണ് എടുക്കുന്നത്. ഇതെല്ലാം മേമി സർപ്പോട്ട, മേമി സർപ്പോട്ടിൻ്റെ വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നാൻഡോക്ക് മൈൻ്റെ ഒരു മീഡിയം സൈസ്, ഒരു ഏറ്റവും ചെറുതിൻ്റെ തൊട്ട് വലിപ്പമുള്ളത് നാൻഡോക്ക് മൈൻ്റെ ബ്രൂണൈ കിങ്, അതിൽ പിന്നെ സൂപ്പർ ക്യൂ, 4 kg, പിന്നെ അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം മാംഗോസ്റ്റ്, മറുപടി മാംഗോസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്.
അങ്ങോട്ട് പോകേണ്ട കാര്യം ഇതൊക്കെ മാംഗോസ്റ്റാൻ കാണിച്ചാണല്ലോ നമ്മൾ. ഇപ്പോൾ പുറത്ത് വന്നപ്പോൾ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മളൊക്കെ ഇത് റൂബി ലോങ്, അതത്ര കൊള്ളില്ല. എന്നാലും ഒരു ഓർണമെൻറ്റ് പ്ലാന്റായിട്ട് വെക്കുന്നവർക്ക് വയ്ക്കാം. ഒരുവിധം കൊള്ളാത്ത പഴമാണ്. ഇതെല്ലാം ഇത് പുലാസാൻ. പുലാസാൻ നമുക്ക് ചെറുതും വലുതും പല പല ടൈപ്പിൻ്റെയും പുലാസാനുണ്ട്. എല്ലാം ഇപ്പോൾ ഇല കൊഴിഞ്ഞിട്ട് വീണ്ടും പൂക്കൾ ഇല കയറി വരിക. ഇവിടെ ചൂട് ഭയങ്കര ചൂടായിട്ട് ഇല കയറി വരണുള്ളൂ. മാംഗോസ്റ്റിൻ്റെ നമുക്ക് നിർത്താം. ഇനി അടുത്ത പ്ലാന്റുകൾ ഇതെല്ലാം റംബുട്ടാൻ കാച്ചതുണ്ട്. ഇത് കായോടെ നിൽക്കുന്നു, കാച്ചതുണ്ട്, പൂത്തതുണ്ട്, പല ടൈപ്പിലുണ്ട്. ഇതൊക്കെ പൂത്ത ചെടികളാണ്. ഇതൊക്കെ കായ്ക്ക് മാറിക്കൊണ്ടിരിക്കണുള്ളൂ. ഇതെല്ലാം പൂത്തത്. ഇതൊക്കെ നാൻഡോക്കുമൈ. നാൻഡോക്കുമൈ നമുക്ക് ചെറുതൊക്കെ പൂത്തത്, ചെറുതുണ്ട് പൂത്തത്, വലുതുണ്ട്. 5 വർഷം 4 വർഷം 4 വർഷമായ പ്ലാന്റുകളൊക്കെ ഉണ്ട് നാൻഡോക്കുമൈൻ്റെ. പല ടൈപ്പിലും കിടക്കുന്നുണ്ട്. എല്ലാം വലിയ വലിയ പ്ലാന്റുകൾ തന്നെയാണ്, ചെറുത് അപൂർവമുള്ളൂ. ഇത് നാൻഡോക്കുമൈ. നാൻഡോക്കുമൈൻ്റെ പഴങ്ങളൊക്കെ തീർന്നു. ഇതിപ്പോൾ വീണ്ടും വീണ്ടും പിന്തിട്ടതാണ്. പഴുത്തെല്ലാം എടുത്തു നാൻഡോക്കുമൈൻ്റെയൊക്കെ. ഇത് നാൻഡോക്കുമൈൻ്റെയൊക്കെ പഴുത്തതെടുത്താൽ വീണ്ടും ഇപ്പോൾ ചെടികൾ പൂക്കളിട്ടിട്ട് കയറി വരുന്നതാണ്. മൾബറിൻ്റെ ഒക്കെ അപ്പുറത്ത് വലിയ വലിയ പ്ലാന്റുകളുണ്ട് നമുക്ക്. ഇതെല്ലാം നാൻഡോക്കുമൈൻ്റെ ഒരു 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 30 സൈസ് ബാഗിൽ കിടക്കുന്ന പ്ലാന്റുകൾ ഇതൊക്കെ നാൻഡോക്കുമൈൻ്റെ. ഇതെല്ലാം ലങ്കട, സുവർണ രേഖ, അങ്ങനെ ഒരു വെറൈറ്റികളാണ്. മല്ലിക, ഇൻസാഗർ, banana mango, banana red, banana green, കാട്ടിമൻ. കാട്ടിമൻ്റെയൊക്കെ പല സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. കായോടെയുണ്ട്, പൂക്കളോടെയുണ്ട്. അതൊരു 300 റുപ്യ മുതൽ പൂക്കളോടെ ഉള്ള 300 ഒക്കെ, 300 റുപ്യൻ്റെ ഏറ്റവും ചെറുതല്ല, അത്യാവശ്യം വലിപ്പം ഉള്ള പ്ലാന്റുകളാണ്. അങ്ങനെ എല്ലാം ഇതിൻ്റെ ചെറുത് മുതൽ ചെറിയ വില മുതൽ വലിയ വില വരെയുള്ളതുണ്ട്. ഇതൊക്കെ വൈറ്റ് ലോങ്കൻ.
വൈറ്റ് ലോങ്ങിൻ്റെ ചെടി തന്നെയാണ് ഇതും. ഇതൊക്കെ വൈറ്റ് ലോങ്ങിൻ്റെ ചെടി, അതും വൈറ്റ് ലോങ്ങിൻ്റെ ചെടി തന്നെയാണ്. ഒക്കെ കായ്പ്പിക്കാൻ വേണ്ടി നട്ട് വെച്ചതാണ്. ഒക്കെ പൂക്കളൊക്കെ ഊരി വിട്ടിട്ട് ഒക്കെ ഇതിലൊന്ന് കടവണ്ണമാകട്ടെ വേണ്ടി നല്ല കടവണ്ണമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ഇതെല്ലാം നാൻഡോക്ക് മൈൻ്റെ പ്ലാന്റുകളാണ്. അതെല്ലാം ഈ റെഡ് ഡ്രാഗൺ, ഓസിയാങ് എന്നൊക്കെ പറയും. ഒരു മൂന്നാല് പേരിൽ അറിയപ്പെട്ട ഒരു ചെടിയാണ് ഇത്. നല്ല പഴം നല്ല നീളം ഉണ്ടാവും. ഒരു റെഡും അല്ല പിങ്കും അല്ലാത്ത ഒരു കളറിലാണ് ശരിക്കും വരുന്നത്. കാട്ടിമൻ്റെ ഒക്കെ കായ് കഴിഞ്ഞു.